കറി വയ്ക്കാനായിട്ട് ഞാൻ 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെ ഉണ്ടായ വഴുതനയാണ്. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുക്കണുള്ളൂ. ഇത് അത്യാവശ്യം നല്ല വണ്ണം ഒക്കെയുള്ള വഴുതനങ്ങയാണ്. ഇനി അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്ത് വെക്കണത്. ഒന്ന് ചെരിച്ച് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ നമ്മൾ മീനൊക്കെ അങ്ങനെ കട്ട് ചെയ്തില്ലേ, ആ മോഡലിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. തീരെ വണ്ണം കുറയ്ക്കണ്ട, ഇങ്ങനെ ഒന്നിങ്ങനെ ചെരിച്ച് വെട്ടാം. കണ്ടില്ലേ, ധാരാളം ഉണ്ട് കഷ്ണം. കണ്ടില്ലേ, 2 വഴുതന നുറുക്കിയപ്പോഴേക്കും അത് ധാരാളം മതി. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ നിറച്ചില്ല, എരിവുള്ള മുളക് പൊടിയാണത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാനാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഉപ്പും മുളകും നന്നായിട്ടൊന്ന് കൂട്ടി തിരുമാം. ഇത് മുളക് എല്ലായിടത്തും പിടിക്കാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കാം. അപ്പം നല്ലോണം പുരട്ടിയെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഉപ്പും മുളകും പൊടിയും കൂടി ഒരു പേസ്റ്റാക്കിയതിന് ശേഷം ഇതിൽ തേച്ച് പിടിപ്പിച്ചാലും മതി. അപ്പോൾ എല്ലായിടത്തും ഈവണായിട്ട് തന്നെ മുളകും ഉപ്പൊക്കെ പിടിക്കും. ഇനി ഇതൊരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ പുരട്ടി വെച്ച BRINJAL എടുത്തിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. അര സവോള എടുത്തിട്ടുണ്ട്, 5-10 ചെറുള്ളി എടുത്തിട്ടുണ്ട്. ചെറുള്ളി ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. പിന്നെ പച്ചമുളക് ഒരു 4-5 പച്ചമുളക്, ഒരു 5-10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ ആവശ്യം ആണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരു മുറി നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാം പാലെടുത്ത് വെക്കണം. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് രണ്ടാം പാലെടുത്ത് വയ്ക്കാം. അങ്ങനെ 2 പാലും നമുക്ക് എടുത്ത് വയ്ക്കാം.
ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. മല്ലിപ്പൊടി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ എരിവുള്ള മുളക് പൊടി അര ടീസ്പൂണാണ്. നമ്മൾ വറക്കുമ്പോൾ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇത് ഒന്നാം പാലും രണ്ടാം പാലുമാണ്. അപ്പം പൊടികളുടെ എല്ലാം പച്ചമണം പോകുമ്പോൾ നമുക്കിതിലേക്ക് പുളിയാണ്, കോൽപ്പുളിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ളത്. പക്ഷേ ഞാനതിന് മുന്നേ പാലൊഴിച്ചു, രണ്ടാം പാലൊഴിച്ചു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ പുളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടാം പാലിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ച ബ്രിഞ്ചളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒന്നാം പാലും ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറിയുടെ സ്വാദിഷ്ടമായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.